നിയുക്ത പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഇപ്പോൾ ട്വൻറ്റി ഫോറിനൊപ്പം ചേരുകയാണ്. വയനാട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു മന്ത്രി സംസ്ഥാനത്ത് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. അപ്പം അദ്ദേഹത്തിലേക്ക് നമസ്കാരം minister designate Shri O R Kelu. അപ്പോൾ എന്തായാലും വയനാട്ടിൽ നിന്ന് ആദ്യമായിട്ടൊരു മന്ത്രി വരുന്നു, സന്തോഷമുള്ളൊരു കാര്യം.
നമസ്കാരം.
അപ്പോൾ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ എനിക്കറിയാം അങ്ങയുടെ ജില്ല എന്ന് പറയുന്നത് വനമേഖലയിലൊക്കെ തന്നെ ഒരുപാട് ഭീഷണികളുള്ള സ്ഥലമാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്.
നമസ്കാരം.
അപ്പോൾ ഇതൊക്കെ അങ്ങയുടെ മനസ്സിലുണ്ടാകുമല്ലോ. അപ്പോൾ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അതായത് അങ്ങയുടെ ആദ്യത്തെ മുൻഗണന എന്തായിരിക്കും?
ആദ്യത്തെ മുൻഗണന നിങ്ങൾ സൂചിപ്പിച്ച പോലെ വയനാട് കുറച്ചിപ്പോൾ സങ്കീർണമാണ്. ഈ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിലവിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് ആ പദ്ധതിയിൽ കാര്യക്ഷമമായി ഇടപെടാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആസ്പിരേഷൻ ഡിസ്ട്രിക്ട് എന്ന നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ജില്ലയിൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ വയനാട് മെഡിക്കൽ കോളേജ് പോലെയുള്ള കാര്യങ്ങൾ, പിന്നെ ഈ രാത്രികാല നിരോധനത്തിൻ്റെ വിഷയമുണ്ട്, വയനാട്ടിലേക്ക് ചുരമില്ലാത്ത ബദൽ റോഡിൻ്റെ വിഷയമുണ്ട്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കുറേ വിഷയങ്ങൾ ഇപ്പം നിലവിലുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ നേരത്തെ ഇടപെട്ടത് മന്ത്രിയാവുമ്പോൾ കുറച്ചുകൂടി കാര്യക്ഷമമായി ഇടപെടാൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കാര്യം താങ്കൾക്കറിയുന്നത് പോലെ കെ രാധാകൃഷ്ണൻ പടിയിറങ്ങുന്നതിന് മുമ്പ് അവസാനം അതേ ഒപ്പുവെച്ച ഒരു കാര്യം, അതായത് ഈ കോളനി അങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങളിലൂടെ പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെ കളിയാക്കുന്നതിന് തുല്യമായ ചില പദപ്രയോഗങ്ങൾ കേരളത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത് അദ്ദേഹം മാറ്റി. എന്നാൽ ഈ നമ്മുടെ പല പട്ടികജാതി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഈ പേര് മാറ്റിയതുകൊണ്ട് മാത്രം എന്താണ് പ്രയോജനം? അവരുടെ അവസ്ഥയൊക്കെ പല ആദിവാസി ഊരുകളിലും അവസ്ഥയൊക്കെ പഴയതുപോലെ തന്നെ നിൽക്കുമ്പോൾ ഊരുകളിൽ നിന്ന് മാറ്റുകയും കോളനി എന്നുള്ള പേര് മാറ്റുകയൊക്കെ ചെയ്തതുകൊണ്ട് തൊലിപ്പുറത്തുള്ള ചികിത്സയല്ലേ ആകൂ എന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മുൻഗാമി ചെയ്തു വെച്ച നല്ല കാര്യമാണ് ഇങ്ങനെയുള്ള ഈ ആളുകളെ പരിഹസിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുക. അത് ഇല്ലാതാക്കി എന്നുള്ള നല്ല കാര്യം. പക്ഷേ ഈ രംഗത്ത് അവരുടെ അനുഭവിക്കുന്ന ശോച്യാവസ്ഥ ഇല്ലാതാക്കാൻ എന്തായിരിക്കും അങ്ങനെ ചെയ്യാൻ പോകുന്നത്?
ഇപ്പോൾ പട്ടികവർഗ മേഖലയിൽ കാലാകാലങ്ങളായിട്ട് കുറേ പദ്ധതികൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഈ സമൂഹത്തെ നമുക്ക് മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു ഇന്ത്യയിലെ പൊതു വികാരം തന്നെയാണ്.
പക്ഷേ ഇപ്പോൾ മന്ത്രിയാകാൻ പോകുന്ന എനിക്ക് മുമ്പിലുള്ളത് ഇനിയിപ്പോൾ ഇരുപത്തിനാല് മാസമാണ്. അപ്പോൾ ഇരുപത്തിനാല് മാസം കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒരു ഇടപെടൽ ഞാൻ നടത്തും.
മനസ്സിലായി, വളരെ കുറച്ച് സമയം അങ്ങ് കിട്ടിയുള്ളൂ. എന്നാൽ ആ ഇരുപത്തിനാല് മാസം പരമാവധി അങ്ങ് പ്രയോജനപ്പെടുത്തില്ല. ഇപ്പോൾ വയനാട്ടിൽ കുറേ കാലമായുള്ളൊരു ചോ ഒരു ആവശ്യമായിരുന്നു അവിടെ ഒരു മെഡിക്കൽ കോളേജ് വേണം. കാര്യം വയനാടിൻ്റെ വയനാടിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരുന്ന ജില്ല തന്നെയായി വയനാട് മാറുന്നു. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് ആവശ്യം താങ്കൾക്കും നേരിട്ട് എത്രയോ കാര്യങ്ങൾ താങ്കൾ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് താങ്കൾ നടത്താൻ പോകുന്ന ഒരു ഇടപെടൽ?
ഇപ്പം മെഡിക്കൽ കോളേജ് പടിപടിയായിട്ട് നമ്മൾ അത് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനമായിട്ട് നമ്മൾ പിന്നെ പുതിയ ബ്ലോക്ക് നിർമ്മിച്ചു കഴിഞ്ഞു. അതിലേക്ക് വാർഡുകളെല്ലാം ഷിഫ്റ്റ് ചെയ്തു. കാത്ത് ലാബിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് നമ്മളിപ്പോൾ ആൻജിയോഗ്രാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു. കുറേയധികം ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിച്ചു. ഇപ്പോൾ പുതിയ നേഴ്സിംഗ് കോളേജ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം കഴിഞ്ഞു. ഈ ഇരുപത്തിനാ ഇരുപത്തിനാല് അവസാനത്തോടു കൂടിയിട്ട് അൻപത് കുട്ടികൾക്കെങ്കിലും എം ബി ബി എസിന് അഡ്മിഷൻ കൊടുക്കണം എന്നുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ കടന്നിട്ടുള്ളത്. ഉപരി ഏറ്റവും ചുരമിറങ്ങാതെ എല്ലാ ചികിത്സയും വയനാട്ടിൽ വെച്ച് തന്നെ കൊടുക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് വെച്ച് തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതുപോലെ ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ ചെറിയ അഭിമുഖം അവസാനിപ്പിക്കാം. താങ്കൾക്ക് തിരക്ക് ഉണ്ട് എന്നെനിക്കറിയാം. അതായത് വയനാട് ഇപ്പോൾ ഏറ്റവും വലിയ വന്യമൃഗശല്യം അനുഭവിക്കുന്ന കേരളത്തിലെ ഒരു ജില്ലയാണ്. പല പല വനമേഖലകളിലെയും അതിർത്തി താമസിക്കുന്ന ആളുകളൊക്കെ നന്നായി ഉറങ്ങിയിട്ടൊക്കെ നാളുകളായി. അപ്പോൾ എനിക്കറിയാം വനമന്ത്രിയൊക്കെ നേരിട്ട് ഇടപെടുന്ന കാര്യം തന്നെയാണ്. എങ്കിൽ പോലും വയനാടിനെ പ്രതിനിധീകരിക്കുന്ന ആൾ എന്ന നിലയിൽ ഈ മന്ത്രിസഭയിലെ അങ്ങനെ ഒരു അംഗമാകാൻ പോകുന്ന നിലയിൽ എന്തായിരിക്കും ജനങ്ങളുടെ ഭീഷണി അല്ലെങ്കിൽ അവരുടെ പരിഭ്രാന്തി കുറയ്ക്കാൻ അങ്ങ് ചെയ്യാൻ പോകുന്നത്?
ഇപ്പോൾ വന്യമൃഗശല്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ വിചാരിച്ചത് കൊണ്ടോ ഒരു സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചത് കൊണ്ടോ മാത്രം നമുക്ക് ഇത് പൂർണ്ണമായിട്ടും ഈ വന്യമൃഗശല്യം ഒഴിവാക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എഴുപത്തിരണ്ടിലെ വന നിയമവും അതേപോലെ തന്നെ വൈൽഡ് ലൈഫ് ആക്ടിലും ആവശ്യമായിട്ടുള്ള ഭേദഗതി കാലാനുസൃതമായി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ട് ഈ വന്യമൃഗശല്യത്തെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ പ്രാഥമികമായിട്ട് അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് കേരള ഗവൺമെൻറ് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി ഒരു സ്ട്രെങ്തൻ ചെയ്യാനുള്ള നടപടിയാണ് ഇപ്പോൾ വയനാട് ജില്ലയിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര വനമന്ത്രി വയനാട് ജില്ലയിൽ വന്നപ്പോൾ ഞാൻ തന്നെ നേരിട്ട് പറയുകയും ഞാൻ തന്നെ നേരിട്ട് നിവേദനം കൊടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനം മന്ത്രിയായി വരുമ്പോൾ തുടർന്ന് ചെയ്യും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത് ഇപ്പം.
ഓക്കെ, വളരെ നന്ദി. താങ്കൾക്ക് എല്ലാവിധമായ All the best എന്ന് വേണമെങ്കിൽ ആ, പറയാം. വളരെ കുറച്ച് മാസങ്ങളേ ഉള്ളൂ. ആ മാസങ്ങൾ താങ്കൾക്ക് നന്നായി ശോഭിക്കാൻ കഴിയട്ടെ എന്ന് ട്വൻറ്റി ഫോർ ആശംസിക്കുന്നു. Thank you for joining in morning show.
ഓ, ഓ, നമസ്കാരം.
വയനാട്ടിൽ നിന്ന് ഒരു മന്ത്രി സംസ്ഥാന മന്ത്രിസഭയിലേക്ക് വരുന്നു, ഒ ആർ കേളു. അദ്ദേഹം ആ, പി- ആ, പിന്നോക്ക ആ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളാണ്. പത്തിരുപത്തിനാല് മാസങ്ങൾക്ക് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടേണ്ട ഭാരിച്ച ബാധ്യതയുണ്ട് ആ, എന്ന് നമുക്കറിയാം. അദ്ദേഹം തത്സമയം ചേരുകയായിരുന്നു. Thank you Minister designate O R Kelu.